നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലോകത്തിന് വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തിന്. ഈ ഒരു വർഷം മുൻപ് വരെ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ കുടിയേറ്റക്കാരെ ചേർത്ത് പിടിച്ച് ആദരിച്ചിരുന്നവരാണ്. എന്നാൽ ഒരു വർഷം കൊണ്ട് ഭരണകൂടങ്ങൾ മാറുന്നു, ജനങ്ങൾ മാറുന്നു. കുടിയേറ്റക്കാർക്ക് ഏറ്റവും കൂടുതൽ അവകാശവും അധികാരവും കൊടുത്ത രാജ്യങ്ങളിലൊന്ന് ബ്രിട്ടനാണ്. ബ്രിട്ടനിലെ മലയാളികളോടൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ആശങ്കയാണ്. പഴയതുപോലെ സ്വസ്ഥമായി എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും എന്നതിനെക്കുറിച്ച് അവർ ആശങ്കപ്പെടുന്നു. ഒരുമിച്ച് ജോലി ചെയ്യുന്ന വെള്ളക്കാരുടെ മുഖഭാവങ്ങളിൽ മാറ്റം വരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നു. ഇതുവരെ ഒരേപോലെ ഒരു വിവേചനവുമില്ലാതെ സഹകരിച്ചു പോയവർക്കൊക്കെ ഇപ്പോൾ പതിയെ പതിയെ ഒരു അകൽച്ച രൂപപ്പെടുന്നതായി എല്ലാവർക്കും ഫീൽ ചെയ്യുന്നു. സാധാരണഗതിക്ക് ഉള്ളിൽ അകൽച്ച ഉണ്ടെങ്കിലും പുറത്തു കാട്ടാതെ ചിരിച്ചും കെട്ടിപ്പിടിച്ചും പെരുമാറുന്നവരായിരുന്നു സായിപ്പന്മാർ. അതിൽ വലിയ മാറ്റം വരുന്നു. ഈ മാറ്റത്തിന് തുടക്കമിട്ടത് ട്രംപാണ്. ട്രംപിന്റെ അതിരുകവിഞ്ഞ ആവേശം പലരും ചോദ്യം ചെയ്തെങ്കിലും ഇത് പാശ്ചാത്യ ലോകത്തിന്റെ ഇതുവരെ മൂടിവയ്ക്കപ്പെട്ടൊരു വികാരമായിരുന്നു എന്ന് പതിയെ പതിയെ ലോകം തിരിച്ചറിഞ്ഞു. വിസയുള്ളവരുടെ വിസ റദ്ദാക്കി ഓടിച്ചിട്ട് പിടിച്ച് കൈകാലുകൾ ബന്ധിപ്പിച്ച് നാട്ടിലേക്ക് കടത്തിവിടുമ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പാശ്ചാത്യ ലോകത്ത് വലിയ പ്രതിഷേധം രൂപപ്പെടേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കൈയടിക്കുകയാണ്. ട്രംപിന്റെ ജനപ്രീതി കൂടുന്നു. ട്രംപിന് ജനപ്രീതി കൂടിയതോടെ ഇതുവരെ സിസ്റ്റത്തെ ഭയന്ന് പതിയെ പ്രവർത്തിച്ചിരുന്ന വലത് വംശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ അവരുടെ പോരാട്ടം ശക്തിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ബ്രിട്ടനിൽ അതിന്റെ പ്രതിഫലനം അതിശക്തമാണ്. ഒരു വർഷം മുൻപ് ബ്രിട്ടനിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് nigel farage എന്ന പൊതുപ്രവർത്തകൻ reform UK എന്ന പേരിൽ ഒരു പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. ഒരു പോപ്പുലർ ഫിഗറാണ് നൈജൽ ഫരാജിൻ്റേത്. ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിനു മുമ്പ് അദ്ദേഹം രൂപം കൊടുത്തിട്ടുണ്ടെങ്കിലും ഗൗരവത്തോടു കൂടി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത് ഇക്കുറിയാണ്. ഒരു വർഷം മുമ്പ് നൈജൽ ഫരാജ് തുടങ്ങിയ reform UK എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇപ്പോൾ പതിയെ പതിയെ നേതാക്കൾ വന്നു തുടങ്ങി. UK-യിലെ ഏറ്റവും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ കൺസർവേറ്റീവുകളിൽ നിന്നും ലേബർ പാർട്ടിയിൽ നിന്നും ആളുകൾ പതിയെ പതിയെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കളുടെ വരവ് പതിയാണെങ്കിലും അണികളുടെ വരവിൻ്റെ വേഗത വർദ്ധിച്ചിരിക്കുന്നു. ഭരണം അവർക്കാണ് എന്ന് ഉറപ്പായാൽ രണ്ട് പാർട്ടികളിലെയും പ്രധാനപ്പെട്ട പല നേതാക്കളും ഈ പാർട്ടിയിലേക്ക് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നൈജൽ ഫരാജിന്റെ റിഫോം UKക്ക് പരിചയസമ്പന്നരായ നേതാക്കളില്ല എന്നതൊഴിച്ചാൽ ജനപിന്തുണ അസാധാരണമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ആകെയുള്ള 650 പാർലമെന്റ് സീറ്റിൽ 373 സീറ്റും നേടാൻ കഴിയുന്ന പ്രാപ്തിയിലേക്ക് നൈജൽ ഫരാജിന്റെ പാർട്ടി വളർന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ നൈജൽ ഫരാജ് ഭരിക്കുമെന്ന സാഹചര്യം രൂപപ്പെട്ടു. ഒരാഴ്ച കൊണ്ടാണ് നൈജൽ ഫരാജിനെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം രൂപപ്പെട്ടത്. അതിന്റെ കാരണം സകലരെയും ഞെട്ടിച്ചുകൊണ്ട് നൈജൽ ഫരാജ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. ബ്രിട്ടനിൽ നിയമപരമായി കുടിയേറ്റത്തിനായി എത്തുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന permanent residency അല്ലെങ്കിൽ PR നിർത്തലാക്കും എന്ന പ്രഖ്യാപനമായിരുന്നു അത്. ബ്രിട്ടനിൽ ഒരാൾ നിയമപരമായി ജോലിക്ക് ചെന്നാൽ എല്ലാവർക്കും അത്ര എളുപ്പമല്ല, പ്രത്യേക ഷോർട്ടേജ് സ്കിൽ സംവിധാനമൊക്കെ വേണം.
അങ്ങനെ ഒരാൾ വലിയ ഫീസൊക്കെ കൊടുത്ത് അവിടെ പോയി 5 വർഷം തുടർച്ചയായി ജോലി ചെയ്താൽ അവധിക്ക് പോകാനൊന്നും തടസ്സമില്ല. ആഴ്ചയിൽ ഒരിക്കൽ അവധിയുണ്ട്, കൂടാതെ വർഷത്തിൽ ഒരു മാസം അവധിയുണ്ട്, മറ്റു പല അവധികളുണ്ട്, ബാങ്ക് ഹോളിഡേകളുണ്ട്, ഒരുപാട് അവധികളുണ്ട്. അതൊക്കെ എടുക്കാം, നാട്ടിലും പോവാം. പക്ഷെ 5 വർഷം തുടർച്ചയായി നിയമപരമായി ജോലി ചെയ്താൽ പെർമനന്റ് റെസിഡൻസി കിട്ടും. PR എന്നാണ് അതിനെ ചുരുക്കപ്പേരിൽ പറയുന്നത്. ഈ permanent residency കിട്ടിയാൽ പൗരത്വമില്ല എന്ന് മാത്രമേ ഉള്ളൂ, പൗരനുള്ള എല്ലാ ആനുകൂല്യങ്ങളുമുണ്ട്, സർക്കാർ ബെനിഫിറ്റുകൾ കിട്ടും, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, സ്ഥിരമായി ജോലി ചെയ്യും. ഇതായിരുന്നു അവിടുത്തെ ഒരു രീതി. ആ permanent residency ഇല്ലാതാക്കും എന്നാണ് റിഫോം UKയുടെ നേതാവ് നൈജൽ ഫരാജ് പ്രഖ്യാപിച്ചത്. കോവിഡ് അനന്തരം വലിയ തോതിൽ ബ്രിട്ടനിലേക്ക് ആളുകൾ എത്തുകയും അവരൊക്കെ ഈ വരുന്ന 1-2 വർഷത്തിനിടയിൽ 5 വർഷം പൂർത്തിയാക്കി PR എടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന സമയത്താണ് ഇടിവെട്ട് പോലെ ഇങ്ങനൊരു പ്രഖ്യാപനം വന്നത്. മലയാളികളടക്കം ലക്ഷക്കണക്കിന് ആളുകളെ ആശങ്കപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമായ ഒരു പ്രസ്താവനയാണിത്. നൈജൽ ഫരാജ് പറഞ്ഞിരിക്കുന്നത് ആർക്കും ഇനി PR കൊടുക്കില്ല, 5 വർഷത്തേക്ക് വിസ പുതുക്കി കൊടുക്കാം, അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, 5 വർഷം കൂടുമ്പോൾ വിസ പുതുക്കി കൊടുക്കാമെന്നാണ്. അതിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നതല്ല, നേരെ മറിച്ച് വലിയ ഫീസാണ് വിസയ്ക്ക് കൊടുക്കേണ്ടി വരുന്നത്. NHSന്റെ സർചാർജും വിസ ഫീസുമായി 2 മക്കളുള്ള ഒരു കുടുംബത്തിന് ഒരു തവണ ഒരു 18-20 ലക്ഷം രൂപ മുടക്കിയാൽ മാത്രമേ വിസ അപേക്ഷിക്കാൻ സാധിക്കൂ. അത് ഈ 5 വർഷം കൂടുമ്പോൾ ഈ 18-20 ലക്ഷം രൂപ വീതം സർക്കാരിന് കൊടുക്കേണ്ടി വരുന്നു. ആനുകൂല്യങ്ങളൊന്നും കിട്ടാതെ വരുന്നു. അതേസമയം ടാക്സും നാഷണൽ ഇൻഷുറൻസും ഒക്കെ പിടിക്കുകയും ചെയ്യും. സൗജന്യ ചികിത്സയ്ക്കും പെൻഷനും വേണ്ടിയാണ് NI അല്ലെങ്കിൽ നാഷണൽ ഇൻഷുറൻസ് കളക്ട് ചെയ്യുന്നത്. ഇവിടെ കുടിയേറ്റക്കാരിൽ നിന്നും NI ശേഖരിക്കും, അവർ പക്ഷെ ചികിത്സയ്ക്ക് വേറെ സർചാർജ് അടയ്ക്കണം, മാത്രമല്ല അവർക്ക് പെൻഷനുമില്ല, ആനുകൂല്യങ്ങളുമില്ല എന്ന സാഹചര്യമാണ് പുതുതായി രൂപപ്പെടുന്നത്. മാത്രമല്ല നൈജൽ ഫരാജ് പറഞ്ഞു, നിലവിൽ PR ഉള്ളവരുടെ PR റദ്ദാക്കുമെന്ന് പറഞ്ഞു. വലിയ അനിശ്ചിതത്വവും ആശങ്കയുമാണ് ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആശങ്ക വർദ്ധിപ്പിക്കാൻ കാരണം ഈ നൈജൽ ഫരാജിന്റെയും റിഫോം പാർട്ടിയുടെയും സ്വാധീനം വളരുന്നത് കണ്ട് ഇത്തരം അപകടം തിരിച്ചറിഞ്ഞ് ഇപ്പോൾ ഭരിക്കുന്ന ലേബർ പാർട്ടി, പൊതുവെ കുടിയേറ്റക്കാരോട് വളരെ സഹിഷ്ണുതയുള്ള പാർട്ടിയാണ് ലേബർ പാർട്ടി, PR കൊടുക്കാനുള്ള കാലാവധി വർദ്ധിപ്പിക്കുമെന്ന് ലേബർ പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ 5 വർഷം തുടർച്ചയായി ജീവിച്ചാലാണ് PR കിട്ടുന്നതെങ്കിൽ 10 വർഷമാക്കിയാൽ മാത്രമേ കിട്ടൂ എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ളൊരു ആശങ്ക തുടരുകയും ഇത് വെറും പ്രഖ്യാപനമാണ്, ഭീഷണിയാണ്, നടക്കാൻ പോവില്ല എന്ന് ആശ്വസിച്ചിരിക്കുകയും ചെയ്തപ്പോഴാണ് നൈജൽ ഫരാജ് ഇങ്ങനൊരു നീക്കവുമായി രംഗത്ത് വന്നത്. ഇത് വാസ്തവത്തിൽ ലേബർ പാർട്ടിക്ക് വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. നൈജൽ ഫരാജും റിഫോം UKയും ഇത്തരമൊരു പണി പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും ലേബർ പാർട്ടി പ്രഖ്യാപിച്ച 5 വർഷം 10 വർഷമായി ഉയർത്തേണ്ട സാഹചര്യത്തിൽ തുടരാൻ അവർ നിർബന്ധിതരാകും. ചർച്ചയിലൂടെ അത് പരിഹരിക്കപ്പെടുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ റിഫോമിനെ നേരിടാൻ വേണ്ടി ലേബർ പാർട്ടി ഈ 10 വർഷം PR എന്ന പദ്ധതിയുമായി മുമ്പോട്ട് പോവാൻ നിർബന്ധിതരാവുന്ന സാഹചര്യം രൂപപ്പെടും. പ്രത്യേകിച്ച് ഈ പ്രസ്താവന വഴി റിഫോം UKയുടെ വിജയസാധ്യത കൂടിയപ്പോൾ അഭിപ്രായ സർവേകളിലൊക്കെ 90%-ലധികം പേർ ഈ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുകയാണ്. വാസ്തവത്തിൽ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഇങ്ങനെ വഷളായത്. ഒരു പരിധിവരെ നമുക്ക് അവരെ കുറ്റം പറയാൻ കഴിയില്ല. രണ്ട് തരത്തിൽ ഇത് കുഴപ്പമുണ്ടാക്കി. ഒന്ന്, നിയമപരമായി UK-യിലെത്തുന്നവർ.
ആർക്കും വളഞ്ഞ വഴിയിലൂടെ പഴുതുകൾ ഉപയോഗിച്ച് UK-യിലെത്താവുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ 3-4 വർഷം ഉണ്ടായിരുന്നു. പണ്ടൊക്കെ അങ്ങനെയെല്ലാം നിയന്ത്രിതമാണ്. ഇപ്പം ബ്രിട്ടനിൽ നേഴ്സായി ജോലിക്ക് എത്തണമെങ്കിൽ അതിന് നിശ്ചിത ഇംഗ്ലീഷ് യോഗ്യതയും മറ്റ് യോഗ്യതകളും വേണമായിരുന്നു. അതൊക്കെ എടുത്തു കളഞ്ഞു. അതുപോലെ ബ്രിട്ടനിൽ വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ ഷോർട്ടേജ് സ്കിൽ വേണമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3-4 വർഷം സംഭവിച്ചത്, ഇവിടെ ഏതെങ്കിലും തട്ടിക്കുട്ടി യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ സ്റ്റുഡന്റ് വിസയിൽ പോയവർ പോലും കെയറർ വിസയിലേക്ക് മാറി. കെയറർ വിസ അങ്ങ് തുറന്നു കൊടുത്തു. നേരെ കെയറർ വിസയില്ല, ഒരു യോഗ്യതയും വേണ്ട, നേഴ്സ് പോലും ആവണ്ട. അങ്ങനെ വഴിയെ പോകുന്നവർക്കൊക്കെ വിസ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടെ കേരളത്തിൽ നിന്നടക്കം ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് പ്രവഹിച്ചു. 3-4 വർഷം കൊണ്ട് ഇംഗ്ലീഷ് പോലും സംസാരിക്കാൻ അറിയാത്ത അനേകം പേർ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ PR-ന് വേണ്ടി ശ്രമിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി എങ്ങനെ മറികടക്കണമെന്ന് സർക്കാരിന് അറിയില്ല എന്നതാണ് പ്രശ്നം. ഇതൊരു വശത്തെ നിയമപരമായ കുടിയേറ്റത്തിന്റെ കാര്യം, മറുവശത്തെ അനധികൃത കുടിയേറ്റത്തെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുന്നേയില്ല. ദിവസവും ചാനൽ വഴി ഫ്രാൻസിൽ നിന്നെത്തുന്നത് 1000 പേർ വീതമാണ് ദിവസവും. മറ്റതിർത്തികളുടെ കാര്യം പറയേണ്ടതില്ല. നിങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും രാജ്യത്തെത്തിയിട്ട് അയർലൻഡിലെ ഡബ്ലിനിൽ നിന്നും അതിർത്തി കടന്ന് ബെൽഫാസ്റ്റിലേക്ക് എത്താൻ വലിയ പണിയൊന്നുമില്ല. ആയിരക്കണക്കിന് ആളുകൾ അങ്ങനെ അതിർത്തി കടന്ന് വരുന്നുണ്ട്. അങ്ങനെ എത്രയോ വഴികളുണ്ട്. വിസിറ്റ് വിസയിലെത്തിയിട്ട് തിരിച്ചു പോവാത്തവർ, സ്റ്റുഡന്റ് വിസയിലെത്തിയിട്ട് തിരിച്ചു പോവാത്തവർ, അങ്ങനെ അനധികൃതമായി ഇവിടെ എത്തുന്നവരുടെ എണ്ണം കണക്കെടുക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല. ലക്ഷക്കണക്കിനാണ്. അവരെ നിയന്ത്രിക്കാനും തിരിച്ചുവിടാനും ഒരു സമ്പ്രദായം ഇല്ല എന്നതാണ് ബ്രിട്ടന്റെ ഏറ്റവും വലിയ പരാജയം. വിസയില്ലാത്തവർ ഈ രാജ്യത്ത് വരണ്ട എന്ന് എന്തുകൊണ്ട് നിലപാടെടുക്കാൻ കഴിയുന്നില്ല? അമേരിക്കയ്ക്ക് പറ്റുന്നുണ്ട്. ട്രംപ് വരുന്നത് വരെ മെക്സിക്കൻ അതിർത്തിയിലൂടെ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസവും അമേരിക്കയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അത് നിർത്തി ഒരാൾ പോലും ഇപ്പോൾ അമേരിക്കയിലേക്ക് എത്തുന്നില്ല. അനധികൃതമായി ആരെ കണ്ടാലും അവരെ പിടിച്ചു കെട്ടി നാട് കടത്തും. എന്നാൽ ബ്രിട്ടൻ അതിന് സാധിക്കുന്നില്ല. ബ്രിട്ടൻ അങ്ങനെ വരുന്ന ഇവർ പലരും ഫ്രാൻസിൽ നിന്നും ഈ ഡങ്കി ബോട്ടിലെത്തും. ഈ ബോട്ട് ഇവിടെ വന്ന് മുങ്ങും, ആളുകൾ താഴെ, ഇവർ പോയി രക്ഷിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഇവർക്ക് ഭക്ഷണം കൊടുക്കും, താമസം കൊടുക്കും, വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്ന മക്കളെ പഠിപ്പിക്കും, ജോലി കൊടുക്കും, അലവൻസ് കൊടുക്കും. ഇതാണ് അവസ്ഥ. യഥാർത്ഥ വിഷയം അതാണ്. വിസയില്ലാത്ത ഒരുത്തനും ഇവിടെ വരണ്ട. അതായത് അഭയാർത്ഥികളായി വരുന്നവൻ അവൻ അഭയാർത്ഥികളെ വേറെ എവിടെയെങ്കിലും തേടട്ടെ. അല്ലെങ്കിൽ അഭയാർത്ഥികളെ എത്തുന്നവനെ മനുഷ്യത്വപരമായ കാരണങ്ങളെ സ്വീകരിക്കണമെങ്കിൽ അവരെ വല്ല ടെന്റിലിടുക, എന്നിട്ട് അവരുടെ കേസ് പരിഗണിക്കുക, എന്നിട്ട് അവർക്ക് മെറിറ്റ് ഇല്ലെങ്കിൽ തിരിച്ചയക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാം. അമേരിക്ക ചെയ്യുന്ന അതാണ്. അതാണ് അവരുടെ ആദ്യത്തെ വീഴ്ച. രണ്ട്, ഇവിടെ എത്തി വിസയുടെ കാലാവധി കഴിയുന്നവർ, ആ കാലാവധി കഴിയുന്നവരെ കണ്ടെത്തി തിരിച്ചയക്കാൻ കഴിയണം. ഇപ്പോൾ അതും കഴിയുന്നില്ല. ഇവിടെ എത്തി ഒരാൾ തിരിച്ചു പോയോ എന്നറിയാൻ ബ്രിട്ടന് യാതൊരു സംവിധാനമൊന്നുമില്ല. ഇങ്ങനെ അനധികൃതമായി എത്തുന്നവരെ മുഴുവൻ തിരിച്ചയക്കുക എന്നത് ആദ്യം ചെയ്യേണ്ട പണിയാണ്. രണ്ട്, ആരെങ്കിലും നിയമപരമായി എത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടത്ര യോഗ്യതയുണ്ടെന്ന് ഉറപ്പാക്കണം. ഇത് രണ്ടും ചെയ്യാതെ തോന്നിയതുപോലെ എല്ലാം അഴിച്ചു വിട്ടിട്ട് ഇപ്പോൾ നിയമപരമായി എത്തിയവരെ പോലും പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ജനം കൈയടിക്കുമായിരിക്കും. പക്ഷെ അത് ബ്രിട്ടന്റെ അന്തസ്സിനെയും അഭിമാനത്തെയും തകർക്കും. ബ്രിട്ടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൂട്ടത്തോടുകൂടി ആളുകൾക്ക് തിരിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നാണക്കേടാണ്. ചെയ്യേണ്ടതൊന്നും ചെയ്യുന്നില്ല. ഇന്ന് ഞാൻ വായിച്ചൊരു വാർത്ത ഞെട്ടിക്കുന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് 18 വയസ്സുള്ള ഒരുത്തൻ എങ്ങനെയോ ബ്രിട്ടനിലെത്തുന്നു. അവനിങ്ങനെ കള്ളവണ്ടി കയറി ബ്രിട്ടനിലെത്തുന്നു.
എന്നിട്ട് 15 വയസ്സാണ് പ്രായമെന്ന് കള്ളം പറയുന്നു. അവനന്ന് 18 വയസ്സുണ്ട്. പിന്നീട് DNA പരിശോധനയിൽ കണ്ടെത്തി അവന് 18 വയസ്സുണ്ടെന്ന്. കുട്ടിയായതുകൊണ്ട് അവനെ സംരക്ഷിക്കണം. സർക്കാർ അവനെ സംരക്ഷിച്ചു, അവന് വിസ കൊടുത്തു. 2 വർഷം കഴിഞ്ഞപ്പോൾ അവന് PR കൊടുത്തു. അവന് വിദ്യാഭ്യാസവും ജോലിയും എല്ലാം കൊടുത്തു. അവനെ സംരക്ഷിക്കുന്നു. പിന്നീട് 18 വയസ്സാണ് തിരിച്ചറിഞ്ഞിട്ടും അവനെ തുടർന്നു. ഇതിനുശേഷം ഇവന്റെ 7 ബന്ധുക്കൾ, ഇവന്റെ മാതാപിതാക്കളും സഹോദരിമാരും സഹോദരന്മാരും അവരുടെ മക്കളുമൊക്കെ 7 ബന്ധുക്കൾ അവർക്ക് വിസ കിട്ടണം, ഞങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ കഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ കൊടുക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഒരു താലിബാൻ കമാൻഡറിന്റെ ബന്ധുക്കളാണ്. ഞങ്ങൾ താലിബാനിൽ ചേരാത്തതുകൊണ്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്നു. അപേക്ഷ നിരസിക്കുന്നു, അവർക്ക് വിസ കൊടുക്കുന്നില്ല. എന്നാൽ ഒരു ഇമിഗ്രേഷൻ കോടതി അവരുടെ വിസ അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടു. എന്ന് വെച്ചാൽ ബ്രിട്ടൻ ഇനി ഈ താലിബാൻ കമാൻഡറുടെ ബന്ധുക്കളായ 7 പേർക്ക് വിസ കൊടുക്കണം. അവർക്ക് ഇംഗ്ലീഷിന്റെ ABCD അറിയില്ല. ഇത്തരത്തിൽ ബ്രിട്ടന്റെ സംസ്കാരത്തെ അധിനിവേശം നടത്തുന്ന തെറ്റായ സംവിധാനങ്ങൾ എതിർക്കാൻ നിയമ സംവിധാനം കൊണ്ടുവരിക, അങ്ങനെയുള്ളവരെ പുറത്താക്കുക, അനധികൃതമായി എത്തുന്ന കള്ളന്മാരെ പാർപ്പിക്കാതിരിക്കുക. ഇവരൊന്നും അഭയാർത്ഥികളായി എത്തുന്നത് ഏതെങ്കിലും രാജ്യത്ത് പ്രോസിക്യൂഷൻ നേരിടുന്നത് കൊണ്ടല്ല. നേരെ മറിച്ച് ഏതെങ്കിലും തരത്തിൽ നുണ പറഞ്ഞ് അവരുടെ പാസ്പോർട്ടൊക്കെ കളഞ്ഞ് കള്ളത്തരത്തിൽ ഇവിടെ എത്തി അവർ കള്ളം പറഞ്ഞ് അഭയാർത്ഥികളാവുന്നതാണ്. ഇത്തരം അഭയാർത്ഥികളുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, ഈ പറയുന്ന കള്ളവിസകൾ അവസാനിപ്പിക്കുക, നിയമപരമായി വരുന്നവർ പോലും പഴുതുകളിലൂടെ വരുന്ന യോഗ്യതയില്ലാത്തവരെ അവസാനിപ്പിക്കുക. ഇതൊക്കെ ചെയ്യാതെ ഇവർ ഒരുമിച്ച് എല്ലാവരെയും ഇറക്കി വിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തോടുകൂടി ഇന്ത്യക്കാർക്ക് തിരിച്ചു പോവേണ്ടി വരാം. അല്ലെങ്കിൽ ഇന്ത്യൻ പൗരത്വം വേണ്ടെന്ന് വെച്ച് അവർ ബ്രിട്ടീഷ് പൗരത്വം എടുക്കണം. ഒരു PR-ൽ ഒരു വർഷം തുടരുന്നവർക്ക് ബ്രിട്ടീഷ് പൗരത്വം എടുക്കാം, നിലവിലുള്ള കാര്യമാണ്. എന്നാൽ PR കിട്ടാതെ ഇപ്പോൾ നിൽക്കുന്നവരുടെ അവസ്ഥ ദയനീയമാണ്. ആദ്യം ഈ പ്രഖ്യാപനം വന്നപ്പോൾ ഇത് സംഭവിക്കില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ നൈജൽ ഫരാജിന്റെ reform UK അതിശക്തമായ നിലപാടുമായി രംഗത്ത് വരുമ്പോൾ ലേബർ പാർട്ടിക്ക് സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും. ഇന്ന് ലേബർ പാർട്ടിയുടെ കോൺഫറൻസ് ലിവർപൂളിൽ നടക്കുകയാണ്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പൊട്ടിത്തെറിച്ചു. നൈജൽ ഫരാജിന്റെ നിർദ്ദേശങ്ങൾ വംശീയതയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ നൈജൽ ഫരാജിന്റെ പാർട്ടിയുടെ ജനപിന്തുണ കൂടുകയാണ്. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. ആളുകൾ മനസ്സിലാക്കുന്നത് ഇവിടെ അനധികൃതമായി ആളുകൾ എത്തുന്നു, അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവരുന്നു എന്നാണ്. PR എന്ന് പറയുന്നത് നിയമപരമായി കൊണ്ടുവരുന്നവരുടെ അവകാശമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഈ കടൽ കടന്നെത്തുന്നവരടക്കമുള്ളവരെ നിയന്ത്രിക്കാനുള്ള പ്രഖ്യാപനമാണെന്നാണ്. ഇതൊന്ന് ബോധ്യപ്പെടുത്താൻ അവിടെ ആർക്കും കഴിയുന്നുമില്ല, ധൈര്യവുമില്ല. എന്തായാലും ബ്രിട്ടനിലെ ഇന്ത്യക്കാരടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന നീക്കങ്ങളാണ് നടക്കുന്നത്. ഇത് ബ്രിട്ടനിൽ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ട്. നിയന്ത്രണങ്ങളില്ലാതെ അതിർത്തി തുറന്നു കൊടുത്ത് പ്രശ്നബാധിത രാജ്യങ്ങളും സിറിയയും അഫ്ഗാനിസ്ഥാനും ഇറാനും ഇറാഖും പാകിസ്ഥാനും ബംഗ്ലാദേശും അടക്കമുള്ള പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ സ്വീകരിച്ചതിന്റെ തിരിച്ചടി ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് ഇന്ത്യക്കാരടക്കം കഴിവും പ്രതിഭയുമുള്ളവർ ഇവിടുത്തെ ജോലി വേണ്ടെന്ന് വെച്ച് വിദേശത്തേക്ക് പോയി അവിടെ സെറ്റിൽ ചെയ്ത് സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്ന ഈ പശ്ചാത്തലത്തിലാണ്. എന്തായാലും ബ്രിട്ടനിലെ അവസ്ഥ സങ്കടകരമാണ്. ഇതിനൊക്കെ പരിഹാരം കോടതി ഉണ്ടാക്കുമെന്ന പ്രതീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്.